Hi friends, Kalliasseri Mohanan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോയിലേക്ക്. ചളിയിൽ നിറഞ്ഞ വയലിൽ കമ്പവലി മത്സരം, പില്ലോ ഫൈറ്റിങ്, ചളിയിൽ ഓട്ട മത്സരം, വനിതകളുടെയും കുട്ടികളുടെയും മുതിർന്നവരുടെയും ചളിവെള്ളത്തിൽ നിറഞ്ഞ കണ്ടത്തിൽ കമ്പവലി, എല്ലാ മത്സരവും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. മനോഹരമായ മത്സരം. കണ്ണൂർ ജില്ലയിലെ മോറാഴ കുമ്മനാട് വയലിലാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ബലൂൺ പൊട്ടിക്കൽ, ആവേശകരമായ ബലൂൺ പൊട്ടിക്കലും കുട്ടികളുടെ ബലൂൺ പൊട്ടിക്കൽ ചളിയിലാണ് കമ്പവലി. ആവേശകരമായ കമ്പവലി, വിവിധ ഗ്രൂപ്പുകൾ തിരിഞ്ഞുള്ള കമ്പവലി മത്സരങ്ങൾ ഈ ചളിവയലിൽ നിങ്ങൾക്ക് കാണാം.
ബാക്കിലൊക്കെ വെള്ളം കൊറ്റ പോയി അയാള്.
പ്രത്യേക ടെക്നിക്കലിൽ ഈ മത്സരം കുറച്ച് സ്പീഡാക്കിക്കൊണ്ടുള്ള ദൃശ്യമാണ്. മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. പില്ലോ ഫൈറ്റിങ്ങും ചളിയിലൂടെ വനിതകളുടെയും മുതിർന്നവരുടെയും കുട്ടികളുടെയും ഓട്ടങ്ങൾ, കമ്പവലി, വിവിധ ഗ്രൂപ്പുകൾ. ഇവിടെ കമ്പവലി ചളിയിലാണ്. ഓരോ ഗ്രൂപ്പും വിന്നറായതിനു ശേഷം വീണ്ടും സെമി ഫൈനൽ, ഫൈനലൊക്കെ ദൃശ്യത്തിൽ കാണാം നിങ്ങൾക്ക്. ഇപ്പോൾ കമ്പവലി, ആവേശകരമായ കമ്പവലി കുമ്മനാട് വയലിൽ. കുമ്മനാട് വയലിലെ ചെറുപ്പക്കാരുടെ ചളിയിൽ, വയലിലെ ചളിവെള്ളത്തിലാണ് കമ്പവലി. കുട്ടികളുടെയും
പോയി, ഒന്ന് പോയി.
ബലൂൺ പൊട്ടിക്കൽ, കയ്യിൽ ബലൂൺ വെച്ച് മറ്റു കുട്ടികളുടെ ബലൂൺ പൊട്ടിക്കുന്ന ദൃശ്യമാണ്.
അതല്ല അതിന്റെ അരങ്ങ്.
ആവേശകരമായ മത്സരം. തുടർന്ന് കമ്പവലിയും കാണാം.
നല്ല തട്ടി തായിലിട്ടാ മതി. ഇതാ പൊട്ടിച്ച്, അതും പൊട്ടി.
പില്ലോ ഓട്ട മത്സരം ചളിയിൽ വനിതകളുടെയും കുട്ടികളുടെയും മുതിർന്നവരുടെയും ആവേശകരമായ ഓട്ട മത്സരമാണ് നിങ്ങൾക്ക് അടുത്തതായി കാണാൻ പറ്റുക.
ആ പൊട്ടി, അതും പൊട്ടി.
കുട്ടികളുടെ ബലൂൺ പൊട്ടിക്കലാണ് ദൃശ്യത്തിൽ. പൊട്ടിച്ചവരൊക്കെ ഔട്ട്. ആരാണ് ലാസ്റ്റിൽ ബലൂൺ പൊട്ടിക്കാതെ കൈമേലുണ്ടാവുക, അവർ വിന്നറായി. ഫസ്റ്റും സെക്കൻഡും വിന്നറാക്കിക്കൊണ്ട് തുടർന്ന് ഒരുപാട് കുട്ടികളുണ്ട്.
ടൈമാകില്ല, കളി പോവും.
തുടർന്ന് ഫൈനൽ മത്സരവും കാണാം നിങ്ങൾക്ക്.
കണ്ണൂർ ജില്ലയിലെ മോറാഴ കുമ്മനാട് വയലിലാണ് ദൃശ്യത്തിൽ നിങ്ങൾ ഈ ചളി വെള്ളത്തിൽ നിങ്ങൾ കമ്പവലിയും ബലൂൺ പൊട്ടിക്കലും ഫില്ലോ ഫൈറ്റിങ്ങും ഓട്ടവും ഇതേ ഈ വയലിൽ നിങ്ങൾക്ക് ദൃശ്യമാകും. എല്ലാ മത്സരവും ഫൈനലോടുകൂടി നടത്തി സമാപനവും നിങ്ങൾക്ക് കാണാം. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ വിവിധ വീഡിയോകൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. കുട്ടികളുടെ ആവേശകരമായ ബലൂൺ പൊട്ടിക്കൽ, തുടർന്ന് ഓട്ടമത്സരം, കമ്പവലി മത്സരം, ഫില്ലോ ഫൈറ്റിംഗ്. വെള്ളത്തിന്റെ മുകളിൽ കവുങ്ങിന്മേൽ ഇരുന്നു കൊണ്ട് അതിമനോഹരമായ ഫില്ലോ ഫൈറ്റിംഗും കാണാം.
അത് പറയണം ആദ്യം. കാരണം
ഓട്ടമത്സരം, വനിതകളുടെ ഓട്ടമത്സരവും മുതിർന്നവരുടെ ഓട്ടമത്സരവും അതുപോലെ തന്നെ കുട്ടികളുടെ ഓട്ടമത്സരവും കാണാം. ബലൂൺ മത്സരത്തിന് ശേഷം, ബലൂൺ പൊട്ടിക്കൽ മത്സരത്തിന് ശേഷം ഒരുപാട് കുട്ടികളുള്ളതുകൊണ്ട് ഒരുപാട് സമയം ബലൂൺ പൊട്ടിക്കൽ മത്സരം തുടർന്ന് കാണാം. അതിനുശേഷമാണ് മറ്റു മത്സരങ്ങളും. ആവേശകരമായ ചളിയിൽ വീണ് എണീച്ചോടുന്ന ദൃശ്യവും കമ്പവലിയിൽ ചളിയിൽ പൂണ്ടുപോയ ദൃശ്യവും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. ഓണാഘോഷത്തോട് അനുബന്ധിച്ചാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഓണം കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ മത്സരം സംഘടിപ്പിച്ചത്.
അത് രണ്ടും പോയി, രണ്ടും പോയി. ഓച്ചക്കം മുറിക്കാൻ രണ്ടെങ്കിലും പൊട്ടിച്ചു.
Kummanadu Morazha.
രണ്ടാളതും പോയി.
കാണികൾ വിവിധ ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഇതാ പോയി.
ചളി നിറഞ്ഞ വയലിലായതുകൊണ്ട് കാണികൾക്ക് ഇരിക്കാനും മറ്റും സൗകര്യക്കേടുണ്ട്.
വെറുതെ പോയി വീഴുന്ന.
എന്നാൽ തന്നെ നാട്ടുകാർ ആവേശകരമായി ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ചളിയിൽ ഇത്തരത്തിലുള്ള മത്സരം മറ്റൊരു യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കുമ്മനാടിലെ ബ്രദേഴ്സ് ക്ലബിലെ ഭാരവാഹികളുടെ ആവേശകരമായ വനിതകളുടെ ഓട്ടമത്സരം, വനിതകളുടെ ആവേശകരമായ ചളിയിൽ ഓട്ടമത്സരത്തിന് ശേഷം മുതിർന്നവരുടെ ആവേശകരമായ ഓട്ടം, മുതിർന്നവരുടെ ആവേശകരം, പുരുഷന്മാരുടെ, മുതിർന്ന പുരുഷന്മാരുടെ ആവേശകരമായ ഓട്ടമാണ്. കാണികൾ വയലിന്റെ കരക്ക് ആവേശകരമായി അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
തൂതിയേട്ടാ.
ദാ ചളിയിൽ വീഴുകയും അത് വകവെക്കാതെ ഒന്നാം സ്ഥാനം നേടാൻ വേണ്ടിയുള്ള ആവേശകരമായ മത്സരം.
CM മോന്റെ മോൻ.
സെമി ഫൈനൽ, ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ആവേശകരമായ ചളിയിലൂടെ ഓട്ട മത്സരം. മറ്റൊരു ദേശത്തും കാണാത്ത കുമ്മനാട് ദേശത്ത് ഗ്രാമത്തിലെ വയലിലെ ഓട്ട മത്സരം. മുതിർന്നവരുടെ പുരുഷൻ ദാ വീഴുന്നു, വീണുകൊണ്ട് ഓടുന്നു, വീണ്ടും ഓടുന്നു. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കുട്ടികളുടെ ആവേശകരമായ ഓട്ടം. ദാ ആവേശകരമായ ഓട്ടം കുട്ടികളുടെ. ദാ വരമ്പ് തടഞ്ഞ് വീണാലും എണീച്ചോടുന്നു.
വീണ്, ചെക്കൻ വീണ്. രണ്ടാമത്തെ വീണ്.
എണീച്ച് ആവേശകരമായി ഓടുന്നു. നാട്ടുകാർ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ദാ തുടർന്ന് അവരവിടെ എത്തി തിരിച്ചോടുന്നു. 100 മീറ്റർ ഓട്ടം വയലിലാണ്. 200 മീറ്റർ ഓട്ടം തിരിച്ചോടുന്നതിന് ശേഷം വിന്നറെ പ്രഖ്യാപിക്കുകയാണ്. വീണ്ടും ഓടിക്കൊണ്ട് ഫൈനൽ റൗണ്ടാണ്. കുട്ടികളുടെ ഓട്ട മത്സരം തുടർന്ന് പില്ലോ ഫൈറ്റിംഗ് മത്സരം, കമ്പവലി മത്സരം, ഫൈനൽ ഗ്രൗണ്ട് ഉണ്ടാവും.
ഒരുത്തൻ അവിടെ വീണ്. ഒരുത്തൻ വീണ്.
ഓട്ടം ദാ തിരിച്ചോടിക്കഴിഞ്ഞു. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കുട്ടികൾ നേടിക്കഴിഞ്ഞു. മൂന്നാം സ്ഥാനത്തേക്ക് ദാ. വനിതകളുടെ ഓട്ടം, വനിതകളുടെ ഓട്ടമാണ്. വീണാൽ പോലും എണീച്ചോടിക്കൊണ്ട് ആവേശകരമായ ഓട്ട മത്സരം. ചളിയിൽ, കുമ്മനാട് ഗ്രാമത്തിലെ വയലിലെ ചളിയിലാണ് ഓട്ട മത്സരം സംഘടിപ്പിച്ചത് ബ്രദേഴ്സ് ക്ലബ്ബ്. ഓ, ആവേശകരമായ ഓട്ടം. ഒരുപാട് കുട്ടികളുണ്ട്. ദാ പില്ലോ ഫൈറ്റിംഗ്. കവുങ്ങിന്റെ മേലെ ഇരുന്ന് പില്ലോ ഫൈറ്റിംഗ് ആണ്. അടിച്ച് ദാ ഇരു വിഭാഗവും വീണു കഴിഞ്ഞു. രണ്ട് വശത്തുള്ള ആൾക്കാരും വീണു. ഇതിന്റെ ഫൈനൽ മത്സരം ആവേശകരമാണ്. പില്ലോ മത്സരത്തിലെ എല്ലാ തയ്യാറെടുപ്പോടുകൂടി എതിർ കളിക്കാരനെ പ്രകോപിപ്പിക്കുകയാണ് പില്ലോ കൊണ്ട്. പ്രകോപനത്തിലൂടെ പില്ലോ ഫൈറ്റിംഗ്. ഓക്കെ, സ്റ്റാർട്ടായി കഴിഞ്ഞു പില്ലോ ഫൈറ്റിംഗ്. അടി മോനെ, ഇതാ അടിച്ചവൻ വീഴുന്നു. ആദ്യം തന്നെ ഫൈറ്റ് ചെയ്തവൻ ചെരിഞ്ഞ് വീഴാറായി. ഇതാ വീഴുന്നു, വീണു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഫൈനൽ മത്സരവും നടക്കും. കമ്പവലിയുടെ ഫൈനൽ മത്സരം കാണാം നിങ്ങൾക്ക്. ആവേശകരമായ ചളി കുളത്തിലെ, ഇപ്പോൾ കുളത്തിലാണ്, ചളിയിൽ വയലിലെ മത്സരവും കാണാം. പില്ലോ ഫൈറ്റിംഗ് ആവേശകരമായ ഒരു കവുങ്ങിന്റെ മേലെയാണ് രണ്ടുപേർ മത്സരിക്കുന്നത്. മറ്റൊരു മത്സരം.
ആവേശകരമായ, വിടില്ല, രണ്ടുപേരും വീഴാൻ വിടില്ല. രണ്ടുപേരും ആവേശകരമായി പിടിച്ചു നിൽക്കുന്നു കഴുങ്ങ്. പില്ലോ ഫൈറ്റിംഗ് മത്സരം ആവേശകരമായ മത്സരമാണ് kummanadu morazha brothers ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ. ആരും തന്നെ ഇത്തരത്തിൽ മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടാവൂല. ബ്രദേഴ്സ് ക്ലബിലെ പ്രവർത്തകരാണ്. ചളിയിലും പില്ലോ ഫൈറ്റിംഗ് ഞാൻ മുൻകാലങ്ങളിൽ എന്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിമനോഹരമായ പില്ലോ ഫൈറ്റിംഗ്. ദാ വീഴുന്നു. എല്ലാവർക്കും നമസ്കാരം.